ചിക്കൻ വിലയിൽ ഒറ്റ ദിവസംകൊണ്ട് 25 രൂപ വർധന. ലക്ഷ്യം ക്രിസ്മസ്, ന്യൂ ഇയർ വിപണി. ക്രിസ്തുമസിന് 150 രൂപയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. പ്രത്യേക സാഹചര്യം ഒന്നുമില്ലാതെയാണ് പെട്ടെന്നുള്ള വില വർധന.
ക്രിസ്തുമസ്, ന്യൂ ഇയർ കാലവും വിവാഹ സീസണും എത്തുന്നതോടെ കോഴിവിലയിൽ വൻ വർധനയാണ് വരുന്നത്. 100 രൂപയായിരുന്ന വില ഒറ്റയടിക്ക് 125 ആയി ഉയർത്തുകയായിരുന്നു. കോഴിക്ഷാമം ഇല്ലാതിരുന്നിട്ടും ആവശ്യം പെട്ടെന്ന് വർദ്ധിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നിട്ടും വളരെ പെട്ടെന്ന് വില കൂട്ടാനുണ്ടായ കാരണം സീസണിൽ 50 രൂപയോളം വില ഉയർത്തുകയാണ്. ക്രിസ്മസും ന്യൂ ഇയറും വിവാഹ സീസണും എത്തുമ്പോൾ വില കുത്തനെ കൂട്ടുകയാണ് അന്യസംസ്ഥാന ലോബിയുടെ ലക്ഷ്യം. ഒറ്റയടിക്ക് 50 രൂപ വർദ്ധിപ്പിക്കുന്നതിലെ ജനരോഷം മുന്നിൽ കണ്ടാണ് ഘട്ടം ഘട്ടമായി വില വർദ്ധിപ്പിക്കുന്നത്. കോഴിവില 100 രൂപയിൽ താഴെ നിർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ആരംഭിച്ച കേരള ചിക്കൻ പ്രത്യേക പ്രയോജനമൊന്നും ഇതുവരെ ചെയ്തിട്ടുമില്ല. ഇപ്പോഴും വില നിശ്ചയിക്കുന്നത് അന്യസംസ്ഥാന ലോബിയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.